Hello dears, welcome to CC Plus. എൻ്റെ പേര് മഞ്ജുഷ. നമ്മളിന്ന് ഇംഗ്ലീഷ് ഗ്രാമർ പാർട്ടിലെ പ്രോണൗൺസിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി നൗൺസിനെ കുറിച്ചൊരു ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൊച്ചുകൂട്ടുകാരത് കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ ആ വീഡിയോ ഈ ഒരു വീഡിയോൻ്റെ കൂടെ പിൻ ചെയ്തിട്ടുണ്ട്. ഉറപ്പായിട്ടും ആ ഒരു ലിങ്കിൽ ചെന്നിട്ട് ആ വീഡിയോ ഒന്ന് കാണുക. നൗൺസ് എന്താണെന്ന് അറിഞ്ഞാലല്ലേ പിന്നെ നമുക്ക് പ്രോണൗൺ എന്താണെന്ന് അറിയാൻ പറ്റൂ. നൗൺസും പ്രോണൗൺസും ഒക്കെ ബേസിക് ഇംഗ്ലീഷ് ഗ്രാമറിൻ്റെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അത് കുഞ്ഞു പ്രായത്തിലേ പഠിച്ചു പോയാലേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഗ്രാമറിൽ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ബേസാണ്. ആൻഡ് നൗൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ് ജനറലി ഒന്ന് പറയാം. നൗൺ എന്ന് പറഞ്ഞാൽ ഒരു നെയിമിംഗ് വേർഡാണ് അല്ലേ. ഈ നൗണിന് പകരം നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് പ്രോണൗൺ എന്ന് പറയുന്നത്. ഇനി പ്രോണൗൺസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. യെസ്, സോ പ്രൊണൗൺസ് ആണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. എന്താണ് പ്രോണൗൺ എന്ന് നോക്കിയാലോ. A pronoun is a word that refers to a noun already mentioned in a sentence. ഒരു സെൻറ്റൻസിൽ നമുക്കറിയാം, ഒരു സെൻറ്റൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു സെൻറ്റൻസിലും ഒരു നൗൺ ഉണ്ടാവും അല്ലേ. ആ നൗണിന് പകരമായി, ഓൾറെഡി പറഞ്ഞിരിക്കുന്ന ഒരു നൗണിന് പകരമായി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് pronoun. It is used to avoid repetition of noun in a sentence. വീണ്ടും വീണ്ടും ആ നൗൺ നമ്മൾ റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി, ആ സെൻറ്റൻസിന് ഒരു അഭംഗി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രോണൗൺ ഉപയോഗിക്കുന്നത്. ഒരു എക്സാമ്പിൾ നോക്കുമ്പോൾ നമുക്കത് ക്ലിയർ ആവും. Ram did not go to school as Ram was not well. ഇവിടെ നൗൺ ഏതാണ്? നൗൺ എന്ന് പറയുന്നത് പേരാണ് അല്ലേ. രാം എന്ന് പറയുന്നതാണ് ഇവിടെ നൗൺ എന്ന് പറയുന്നത്. അപ്പൊ രാം എന്ന് പറയുന്ന ആ ഒരു നൗണിനെ നമ്മളിവിടെ വീണ്ടും ഉപയോഗിച്ചു. ഈ സെന്റൻസിന്റെ അർത്ഥം എന്താണ്? Ram did not go to school as Ram was not well. സുഖമില്ലാത്തത് കാരണം രാം സ്കൂളിൽ പോയില്ല എന്നുള്ളതാണ് ഈ ഒരു സെന്റൻസിന്റെ മീനിങ്. പക്ഷേ നമ്മൾ ഈ സെന്റൻസ് വായിക്കുമ്പോൾ ഒരു അഭംഗി നമുക്ക് തന്നെ തോന്നുന്നില്ലേ? കാരണം രണ്ട് തവണ നമ്മൾ രാം രാം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം അല്ലേ. രാമിനെ കുറിച്ച് തന്നെയാണ് പറയുന്നതെങ്കിൽ ഇവിടെ രാം എന്ന് വീണ്ടും പറയാതെ നമുക്ക് രാമിന്റെ പ്രോണൗൺ ആയിട്ടുള്ള രാം എന്ന് പറഞ്ഞാൽ നമുക്കതറിയാം ഒരു ബോയ് ആണ് അല്ലെങ്കിൽ ഒരു മാൻ ആണ്. അപ്പോൾ നമുക്ക് രാമിന് പകരം എന്ത് ചെയ്യാം? ഹി എന്ന ആ ഒരു പ്രോണൗൺ ഉപയോഗിക്കാം. അപ്പോൾ ഹി ഒരു പ്രോണൗൺ ആണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ പിന്നെ ഷീയും ഒരു പ്രോണൗൺ ആണല്ലോ. അങ്ങനെ he, she, it, I, you, they, അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രോണൗണുകളുണ്ട്. ആ പ്രോണൗണുകളെ പറ്റിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സെൻറ്റൻസിൽ പ്രോണൗൺ എന്താണെന്ന് ഈ ഒരു എക്സാമ്പിളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്താണ് പ്രോണൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is a word that refers to a noun already mentioned in a sentence. ഒരു സെൻറ്റൻസിൽ ഓൾറെഡി മെൻഷൻ ചെയ്ത ആ ഒരു നൗണിനെ റീപ്ലേസ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു വാക്കാണ് പ്രോണൗൺ എന്ന് പറയുന്നത്. സോ അടുത്ത സെൻറ്റൻസ് നോക്കൂ. Ram did not go to school as he was not well. കണ്ടില്ലേ, ഇവിടെ നമ്മൾ ഹി ഉപയോഗിച്ചപ്പോൾ ആ ഒരു സെൻറ്റൻസ് നല്ല വൃത്തിയുള്ള ഒരു സെൻറ്റൻസ് ആയി. ആൻഡ് ഇത് ഈ ഒരു സ്റ്റൈലിൽ എഴുതുന്നത് ഈ ഹി എന്ന് പറയുന്ന ആ ഒരു വേർഡിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് ഇവിടെ? പ്രോണൗൺ എന്ന് പറയുന്നത്. In the sentence above, he is used in place of Ram to avoid repetition of the word Ram. Yes, അത് ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് പ്രോണൗൺ എന്ന് പറഞ്ഞാൽ ഏറ്റവും സിമ്പിൾ ആയിട്ട് അതിന്റെ ഡെഫിനിഷൻ എന്താണെന്ന് നോക്കാം. A pronoun is a word used in place of a noun. സിമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഒരു നൗണിന് പകരം നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് പ്രോണൗൺ എന്ന് പറയുന്നത്. Some examples of pronouns are, പ്രോണൗൺസിൻ്റെ examples ഏതൊക്കെയാണ്? ഐ ഒരു പ്രോണൗൺ ആണ്. ഇത് നമ്മൾ കൃത്യമായിട്ട് ഓർത്തിരിക്കണം കേട്ടോ. ഐ ഒരു പ്രോണൗൺ ആണ്. I, me, we, us, you, he, him, she, her, it, they, them, mine, ours, yours, his, hers, theirs, ഇതൊക്കെ പ്രോണൗൺ ആണെന്ന് നമ്മൾ ഓർത്തിരിക്കണം. മാക്സിമം ഇതുപോലെയുള്ള പ്രോണൗണുകൾ നമ്മൾ പഠിച്ച് തന്നെ വെക്കണം. കുഞ്ഞു പ്രായത്തിൽ നമ്മളിത് പഠിച്ച് തന്നെ വെക്കണം. ആൻഡ് നമുക്കിത് കാണുമ്പോൾ തന്നെ തിരിച്ചറിയാൻ പറ്റണം ഇത് പ്രോണൗൺ ആണ്, ഏത് പാർട്ട് ഓഫ് സ്പീച്ച് ആണെന്ന്. നമുക്ക് ഒരു വേർഡ് കണ്ടു കഴിഞ്ഞാൽ, ഒരു സെൻറ്റൻസിൽ ഒരു വേർഡ് കണ്ടു കഴിഞ്ഞാൽ അത് ഏത് പാർട്ട് ഓഫ് സ്പീച്ച് ആണെന്ന് തിരിച്ചറിയാൻ പറ്റുമ്പോഴാണ് നമ്മൾ ഗ്രാമറിൽ ഏറ്റവും ശക്തരാവുന്നത്. സോ here പ്രോണൗൺസിൻ്റെ എക്സാമ്പിൾസ് ആണ് നമ്മൾ പറഞ്ഞത്. ആൻഡ് പലതരത്തിലുള്ള പ്രോണൗണുകളുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ 7 ടൈപ്പ് ഓഫ് പ്രോണൗൺസ് ഉണ്ട്. ഇതിൻ്റെ മുഴുവൻ പേരുകളൊന്നും കണ്ട് നിങ്ങൾ ഞെട്ടണ്ട. മിസ് ഇത് തരാൻ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രധാനമായിട്ട് നമ്മൾ ഇത്രയും പ്രോണൗണുകൾ നമ്മളെപ്പോഴും നമ്മുടെ സ്പീച്ചിലും നമ്മുടെ റൈറ്റിങ്ങിലും എല്ലാം യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പഠിച്ചു വെച്ചേക്കണം. പേഴ്സണൽ പ്രോണൗൺസ് ആയിട്ട് വരുന്നതാണ് I, me, we, us, you, he, she, it, they, him, her, them എന്നൊക്കെ പറയുന്നത് പേഴ്സണൽ പ്രോണൗൺ ആയിട്ട് വരുന്നതാണ്, ആളുകളെ കുറിച്ച് പറയുന്നതാണ് അല്ലേ. പൊസസീവ് പ്രോണൗൺസ് എന്ന് പറയുമ്പോൾ എൻ്റെ ആണ്, എൻ്റെ സ്വന്തം കാർ, എൻ്റെ സ്വന്തം ബുക്ക്, അങ്ങനെ നമ്മൾ പറയില്ലേ. അങ്ങനെ നമ്മുടെ സ്വന്തമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ പൊസസീവ് പ്രോണൗൺസ് എഴുതുന്നത്. Yours, mine, his, hers, ours എന്നൊക്കെ പറയുന്നത് പൊസസീവ് പ്രോണൗൺസിന് എക്സാമ്പിൾസ് ആണ്. ഇനി റിഫ്ലെക്സീവ് പ്രോണൗൺസ് എന്തൊക്കെയാണ്? ഒന്ന് സ്ട്രെസ് ചെയ്ത് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് റിഫ്ലെക്സീവ് പ്രോണൗൺസ്. അത് himself, herself, yourself, themselves, ourselves എന്നൊക്കെ പറയുന്നത് റിഫ്ലെക്സീവ് പ്രോണൗൺസിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ്. ഇനി റിലേറ്റീവ് പ്രോണൗൺസ് ഉണ്ട് അല്ലേ. റിലേറ്റീവ് പ്രോണൗൺസ് എങ്ങനെയാണ്? Who, whom, whose, which എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള വാക്കുകളാണ് റിലേറ്റീവ് പ്രോണൗൺസ് ആയിട്ട് വരുന്നത്. ഇനി ഡെമോൺസ്ട്രേറ്റീവ് പ്രോണൗൺസ് എന്താണ്? അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഡെമോൺസ്ട്രേറ്റീവ് പ്രോണൗൺസ്. This, that എന്നൊക്കെ നമ്മൾ പറയില്ലേ, this, that, these, those, ഇതൊക്കെ ഏത് കാറ്റഗറിയിൽ വരുന്നതാണ്? ഡെമോൺസ്ട്രേറ്റീവ് പ്രോണൗൺസിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ്. ഇതിങ്ങനെ നിങ്ങളോട് ചോദിക്കില്ല, പക്ഷേ ഇതൊക്കെ പ്രോണൗൺസ് ആണ് എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഈ പ്രോണൗൺസ് ഒക്കെ എവിടെയാണ്, ഏത് നൗണിനെയാണ് നമ്മൾ ഇതൊക്കെ വെച്ച് റീപ്ലേസ് ചെയ്യുന്നത് എന്നുള്ള കാര്യവും നമ്മൾ പഠിച്ചിരിക്കണം. ആൻഡ് ഇൻഡെഫിനിറ്റ് പ്രോണൗൺസ് ആയിട്ട് വരുന്നതാണ്, അതായത് കൃത്യമായിട്ട് നമുക്ക് അളവറിയില്ല, അപ്പോൾ ഇൻഡെഫിനിറ്റ് ആണ്. അങ്ങനെയുള്ള വാക്കുകൾ ഓൾ, ഓൾ എന്ന് പറയുന്നത്, സം എന്ന് പറയുന്നത്, any, several, anyone, nobody, nothing, each, every, both, few, none, either, ഇതേപോലെയുള്ള വാക്കുകളാണ് ഇൻഡെഫിനിറ്റ് പ്രോണൗൺസ് ആയിട്ട് വരുന്നത്.
ഇൻട്രോഗേറ്റീവ് പ്രോണൗൺസ് ആണ് നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇൻട്രോഗേറ്റീവ് പ്രോണൗൺസ് എങ്ങനെയൊക്കെയാണ്? What, who, which, where, how, ഇതൊക്കെയാണ് ഇൻട്രോഗേറ്റീവ് പ്രോണൗൺസ്. അപ്പോൾ ഇതൊക്കെ പ്രോണൗൺസ് ആണ്, ഇതൊക്കെ പ്രോണൗൺസിൻ്റെ കാറ്റഗറിയിലാണ് ഇതൊക്കെ വരുന്നത് എന്നുള്ള കാര്യം നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് എക്സസൈസ് ചെയ്ത് നോക്കാം. ഇത് പലപ്പോഴും നവോദയ എൻട്രൻസ് എക്സാമിന് വന്ന് കണ്ടിട്ടുണ്ട്, പല കോമ്പറ്റേറ്റീവ് എക്സാംസിനും വന്ന് കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ എക്സാമിൽ, നിങ്ങളുടെ സ്കൂളിലുള്ള എക്സാമുകളിലും ചോദിച്ചേക്കാം. പ്രോണൗൺസ് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ചോദ്യമാണ്. Fill in the blanks by choosing the correct option എന്നാണ് നമുക്ക് ചോദ്യം തന്നിരിക്കുന്നത്. Leena and Payal are very excited because dash are going to Disneyland. ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള പ്രോണൗൺ നമുക്ക് ചൂസ് ചെയ്യണം. പ്രോണൗൺസ് നമുക്ക് ഓപ്ഷനിൽ തന്നിട്ടുണ്ട്. ദാറ്റ് തന്നിട്ടുണ്ട്, ദോസ് തന്നിട്ടുണ്ട്, ദർ ഉണ്ട്, ദേ ഉണ്ട്. ഇവിടെ ലീന ആൻഡ് പായൽ എന്ന് പറയുമ്പോൾ രണ്ട് പേരുണ്ടല്ലോ അല്ലേ? അപ്പോൾ അവിടെ ഏറ്റവും കറക്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോണൗൺ ഏതായിരിക്കും? രണ്ട് പേര്, അവരെ വീണ്ടും സൂചിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഏത് ഉപയോഗിക്കും? Leena and Payal are very excited because Leena and Payal are going to Disneyland എന്ന് പറയുന്നതിന് പകരം നമുക്ക് എന്ത് ഉപയോഗിക്കാം? ദേ എന്ന് ഉപയോഗിക്കാം അല്ലേ? ദേ, അവർ. ദേ എന്നുള്ള വാക്കിന്റെ അർത്ഥം അവർ എന്നാണ്. So they are going to Disneyland എന്ന് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതാണ് റൈറ്റ് ആയിട്ടുള്ള option. Yes, now let's move on to the next question. Mahima and Kajal are doctors and dash profession is very noble. മഹിമയും കാജലും ഡോക്ടേഴ്സ് ആണ് and dash profession is very noble എന്നാണ്. അപ്പോൾ അവിടെ ഏതോ ഒരു വാക്ക് വരാനുണ്ട്, അത് ഏത് പ്രോണൗൺ ആണെന്ന് നമുക്ക് നോക്കാം. ഹേഴ്സ് ആണോ, ഹെയർ ആണോ, ദെം ആണോ, ദർ ആണോ? ഇവിടെ ഹേഴ്സ് എന്ന് ചേരില്ല, അങ്ങനെ ഒരു ഉപയോഗമില്ല. അതുപോലെ ഹെർ എന്നും ഉള്ളതും ചേരില്ല, കാരണം മഹിമയും കാജലും രണ്ടുപേരെയും കുറിച്ച് പറയുന്നുണ്ട് അല്ലേ. ദെം എന്നിവിടെ ചേർക്കാൻ പറ്റില്ല, അവരുടെ എന്നർത്ഥം വരുന്ന ഒരു വാക്കാണ്, അവരുടേത് ഒരു നോബിൾ പ്രൊഫഷനാണ് എന്നർത്ഥം വരുന്ന ഒരു വാക്കാണ് ഇവിടെ നമുക്ക് വേണ്ടത്. അതേതാണ്? ഓപ്ഷൻ ഡി there എന്നുള്ളതാണ് അല്ലേ. Mahima and Kajal are doctors and their profession is very noble എന്നുള്ളതാണ്. THEIR, their profession is very noble എന്നുള്ളതാണ് ഇവിടെ റൈറ്റ് ആയിട്ടുള്ള option. Yes, next one. Dash wants to go to a hill station in summer. ഇവിടെ തുടക്കത്തിൽ തന്നെ ഒരു വാക്യം, ഒരു വാക്ക് വരാനുണ്ട്. ആ വാക്ക് ഏതാണെന്ന് നമുക്ക് ഓപ്ഷൻസിൽ നോക്കാം. ഓപ്ഷൻ എ എവ്രി വൺ ആണോ, ഓപ്ഷൻ ബി സം വൺ ആണോ, ഓപ്ഷൻ സി എനി വൺ ആണോ, ഓപ്ഷൻ ഡി നോ വൺ ആണോ? ഇത് അറിയില്ലെങ്കിൽ, മനസ്സിലാവുന്നില്ലെങ്കിൽ നമ്മൾ എന്താ ഓരോന്നും എടുത്തു വെച്ച് നോക്കൂ, ഓരോന്നിൻ്റെ അർത്ഥം മനസ്സിലാക്കി നോക്കൂ. Everyone wants to go to a hill station in summer. Okay, someone wants to go to a hill station in summer. Anyone wants to go to a hill station in summer. No one wants to go to a hill station in summer. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ നമുക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് എവ്രി വൺ എന്നുള്ളതാണ്. Everyone wants to go to a hill station in summer എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഓപ്ഷൻ ആയിട്ട് വരുന്നത്. Then the next one, one should always keep dash word. ഇത് കുറച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ചോദ്യമാണ്. വൺ എന്നുള്ളതാണ് ഇവിടെ നൗൺ ആയിട്ട് വന്നിട്ടുള്ളത് അല്ലേ? One should always keep his word ആണോ, ഹെർ വേർഡ് ആണോ, there word ആണോ, വൺസ് വേർഡ് ആണോ? ഇതിലേതാണ് കറക്റ്റ് ഓപ്ഷൻ ആയിട്ട് വരിക? വൺസ് എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ടു കീപ്പ് വൺസ് വേർഡ് എന്നുള്ളത് ഒരു ഫ്രേസ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഏറ്റവും റൈറ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ദെയർ എന്നുള്ളതാണ്. Their, THEIR, their എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള പ്രോണൗൺ. അതുകൊണ്ട് one should always keep their word എന്നാണ് വരിക. Now let's move on to the next question. Fifth one, dash Suresh and Mayank had been ex monitors of my class. എന്താണ് അതിൻ്റെ അർത്ഥം വരുന്നത്? സുരേഷും മായാങ്കും ഞങ്ങളുടെ ക്ലാസ്സിലെ, അല്ല എൻ്റെ ക്ലാസ്സിലെ എക്സ് മോണിറ്റേഴ്സ് ആയിരുന്നു എന്നുള്ളതാണ് നമുക്ക് അർത്ഥമായിട്ട് വരാൻ. രണ്ട് പേരെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? അപ്പൊ എന്താണ് they Suresh and Mayank had been ex monitors my class എന്ന് പറയോ? ഇല്ല, കാരണം ദേയുടെ അർത്ഥം അവർ എന്നുള്ളതാണ്. ദെം എന്ന് പറയോ? ദെം സുരേഷ് ആൻഡ് മായാങ്ക് എന്ന് പറയോ? ഇല്ല, അതും അവിടെ ചേരുന്നില്ല. ബോത്ത് സുരേഷ് ആൻഡ് മായാങ്ക് എന്ന് പറയാമോ? തീർച്ചയായിട്ടും പറയാം അല്ലേ? ബോത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുവരും എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ബോത്ത് ഉപയോഗിക്കുന്നത്. So both is the right answer. അല്ലാണ്ട് those Suresh and Mayank എന്ന് പറയോ? ഇല്ല. Both Suresh and Mayank had been ex monitors of my class എന്നുള്ളതാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. So let's move on to the next question. After accident Sanjeev is unable to move dash legs. ആക്സിഡന്റിന് ശേഷം സഞ്ജീവിന് കാല് ചലിപ്പിക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഓപ്ഷൻസ് വായിച്ച് നോക്കുമ്പോൾ ഏതായിരിക്കും ഇവിടെ റൈറ്റ് ആയിട്ട് നമുക്ക് വരുന്ന പ്രോണൗൺ? Those ആണോ, ഹിസ് ആണോ, ഇറ്റ്സ് ആണോ, ഹിംസെൽഫ് ആണോ? ഇവിടെ നമുക്ക് ഓരോന്നും ചേർത്ത് നോക്കുമ്പോൾ ഏറ്റവും കറക്റ്റ് ആയിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണല്ലേ, ഹിസ് എന്നുള്ള ഓപ്ഷൻ ആണ്. കാരണം സഞ്ജീവിന്റെ കാലുകൾ അനക്കാൻ പറ്റുന്നില്ല എന്നാണ് അർത്ഥം വരേണ്ടത്. After accident Sanjeev is unable to move his legs. His legs എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട പ്രോണൗൺ. സോ ഇങ്ങനെയാണ് പ്രോണൗണിൻ്റെ പാർട്ടിൽ നിന്ന് ചോദ്യങ്ങൾ വരിക. അപ്പോൾ കൃത്യമായിട്ട് വായിച്ച് നോക്കി നമുക്ക് ആൻസേഴ്സിലേക്ക് എത്താൻ പറ്റും. സെവൻത്ത് ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. My sister and dash went to watch a movie yesterday. My sister and me എന്ന് പറയുമോ? നമ്മളങ്ങനെ ഇൻഫോർമലി പറയാറുണ്ടല്ലേ, പക്ഷെ അത് തെറ്റാണ്. And my sister and my went എന്ന് ഒരിക്കലും പറയില്ല. My sister and I went എന്നാണ് പറയുക. ഹെർ വെന്റ് എന്നും നമുക്ക് പറയാൻ പറ്റില്ല. My sister and I went to watch a movie yesterday. That is the right way.
യെസ്, അപ്പോൾ നമുക്ക് സെവൻത്ത് ക്വസ്റ്റിൻ്റെ ആൻസറും കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയാണ് ഈ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന നൗണിന് പകരം നമ്മൾ വീണ്ടും ഉപയോഗിക്കുന്ന വാക്കുകൾക്കാണ് നമ്മൾ പ്രോണൗൺ എന്ന് പറയുന്നത് എന്നുള്ളൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. ഏതൊക്കെയാണ് പ്രോണൗൺസ് എന്ന് മനസ്സിലാക്കുക. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരുപാട് പ്രോണൗണുകളുണ്ട്. നൗണിന് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വാക്കുകളുണ്ട്. മാക്സിമം വാക്കുകൾ മനസ്സിലാക്കി വെക്കുക. അതിൻ്റെ യൂസേജ്, അത് എവിടെയൊക്കെയാണ് വരുന്നത്, ഏത് നൗണിൻ്റെ കൂടെയാണ്, ഏത് നൗണിനെയാണ് കറക്റ്റായിട്ട് അത് റീപ്ലേസ് ചെയ്യുന്നത് എന്ന് നമ്മൾ പഠിച്ചു വെക്കുക. അതിനായിട്ട് ഒരുപാട് ഒരുപാട് വായിക്കുക. ഇതേപോലെ ഒരുപാട് ഒരുപാട് എക്സസൈസുകൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലത്തെ ഒത്തിരി ഒത്തിരി നല്ല നല്ല വീഡിയോസുമായിട്ട് അതുപോലെ 1-to-1 ട്യൂഷനുമായിട്ട് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഇംഗ്ലീഷ് ഗ്രാമറിനെ പറ്റി വളരെ കൃത്യമായിട്ടുള്ള അറിവ് പകർന്നു തരാൻ, അതിൻ്റെ ഒരു ബേസ് പകർന്നു തരാനായിട്ടുള്ള 1-to-1 ട്യൂഷനുമായിട്ട് CC Plus എത്തുന്നുണ്ട്. CC പ്ലസിൻ്റെ ക്ലാസ്സുകൾ കാണാനായിട്ടും അതുപോലെ CC പ്ലസിൻ്റെ ആ ഒരു ട്യൂഷൻ 1-to-1 tuition എന്ന് പറയുന്നത് പ്രയോജനപ്പെടുത്താനായിട്ടും നമ്മളെ വിളിക്കാം. വിളിക്കേണ്ട നമ്പർ ഇതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. 9496949929 എന്ന CC പ്ലസിൻ്റെ നമ്പറിൽ വിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അന്വേഷിക്കാവുന്നതാണ്. ഇംഗ്ലീഷിന് മാത്രമല്ല എല്ലാ സബ്ജക്റ്റുകൾക്കും നമുക്ക് 1-to-1 tuition available ആണ്. ഇംഗ്ലീഷ് ഗ്രാമറും അതുപോലെ തന്നെ ഇംഗ്ലീഷ് നമ്മുടെ ലെസൺസും എല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി എക്സ്പേർട്സ് ആയിട്ടുള്ള ഫാക്കൽറ്റികളായിരിക്കും ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നുണ്ടാവുക. ഒരു ഇൻഡിവിജ്വൽ കെയർ, ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ നിങ്ങളുടെ കുട്ടികൾക്ക് കിട്ടുന്നതായിരിക്കും, നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റികളുടെ ആ ഒരു സേവനം തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തുക. എക്സാം സ്പെഷ്യൽ ആയിട്ടുള്ള റിവിഷൻ ക്ലാസ്സുകളും അതുപോലെ ഡെയിലി ലൈവ് ക്ലാസ്സുകളും വീക്ക്ലി അസസ്മെൻറ്റും ഒക്കെ ഉണ്ടാവും ഈ ഒരു 1-to-1 ട്യൂഷൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ സ്കൂൾ വർക്കൗട്ടിന് വേണ്ടിയിട്ടുള്ള സ്കൂളിൽ നിന്നുള്ള ആക്ടിവിറ്റീസും അസൈൻമെൻറ്റ്സിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രിപ്പറേഷനൊക്കെ കുട്ടികളെ തയ്യാറാക്കാനും അവർക്ക് ഉള്ള സംശയങ്ങളൊക്കെ ദൂരീകരിക്കാനും ഇതുപോലെയുള്ള ഫാക്കൽറ്റീസിൻ്റെ സേവനം നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്താം. സോ 1-to-1 ട്യൂഷന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും CC പ്ലസിൻ്റെ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. 9496949929 എന്നുള്ളതാണ് ഈ ഒരു നമ്പർ. സോ ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിനായിട്ട് തീർച്ചയായിട്ടും CC Plus subscribe ചെയ്യുക ആൻഡ് നന്നായി പഠിക്കുക.